ഹലോ, ഞാനിന്നൊരു ചക്കയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ എങ്ങനെയാണ് അത് മുറിക്കണമെന്ന് വെച്ചാലേ, കത്തി കൊണ്ട് ഇതുപോലെ നല്ലോണം അങ്ങ് മുറിച്ചെടുക്കാം. നല്ല മൂർച്ചയുള്ള കത്തിയാട്ടോ. നല്ല പഴുത്ത ചക്ക, മധുരമുള്ള ചക്ക, ചുമന്ന ചക്ക. എനിക്ക് ചുമന്ന ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിയ ചക്കയാണ്, ചുളയൊക്കെ കുറവാണ് കുറച്ച്. അപ്പോൾ അതിൻ്റെ ആ വിളഞ്ഞലുണ്ടല്ലോ, വിളഞ്ഞലെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് ഈ പേപ്പർ കൊണ്ട് ഇങ്ങനെ ഒപ്പിയെടുത്ത് കളയാം, അല്ലെങ്കിൽ കയ്യിലൊക്കെ പറ്റും. അതെന്നിട്ട് നെടുകെ മുറിച്ചിട്ട് ഇതുപോലെ കഷ്ണമായിട്ട് കണ്ടിച്ചെടുക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യം കണ്ടിക്കുമ്പോഴും ഈ വിളഞ്ഞലുണ്ടാവും കേട്ടോ.
ഈ പീസായി.
അത് ഈ പേപ്പർ വെച്ചിട്ട് തൂത്ത് കളഞ്ഞാൽ മതി. എന്നിട്ടത് ഇതിൻ്റെ കൂഞ്ഞിലെന്ന് പറയും ഈ സാധനം. ഈ സാധനം അങ്ങോട്ട് ചെത്തി കളഞ്ഞാൽ ശരിക്കും നമുക്ക് ആ ചോളയും കൂടെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതുപോലെ പറിച്ച് ഇങ്ങനെ വിടർത്തിയിട്ട് പറിച്ചെടുക്കാൻ പറ്റും ആ കൂഞ്ഞിൽ. കൂഞ്ഞിൽ പക്ഷേ ഒന്നിനും ഇപ്പോൾ പഴുത്ത ചക്കയായിരുന്നാൽ കൂഞ്ഞിലിപ്പോൾ ഒന്നും പറ്റില്ല കേട്ടോ. നല്ല പച്ച ചക്കയായിരുന്നെങ്കിൽ കൂഞ്ഞിൽ വറുത്തരച്ചൊക്കെ വയ്ക്കും, ഇങ്ങനെ ചിക്കൻ വെക്കണ പോലെയൊക്കെ വെക്കും. അപ്പോൾ ഇതിൻ്റെ ചുള നമുക്ക് ഓരോന്ന് പറിച്ചെടുക്കാം കേട്ടോ, അടർത്തിയെടുക്കാം.
ചെയ്യ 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 ചെയ്യ. അമ്മ വീഡിയോ ഇത് എന്റെ വളയാണ്.
അപ്പോൾ ഇച്ചിരി എണ്ണ കയ്യിൽ പുരട്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വിളഞ്ഞിലിങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു പീസും കൂടി ഉണ്ട്, അതും കൂടി മുറിച്ചിട്ട് ഒരുമിച്ച് നമുക്ക് ചുള അടർത്തിയെടുക്കാവേ. ഇതിനുണ്ട് കൂഞ്ഞിൽ കണ്ടോ. ഇത് പച്ചച്ചക്ക ആയിരുന്നെങ്കിൽ ആ കൂഞ്ഞിൽ നമുക്ക് എടുക്കാമായിരുന്നു. പിന്നെ ഇതിൻ്റെ തൊണ്ടും പൊല്ലയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം മുറിച്ചിട്ടിട്ട് ഓരോന്ന് ഇതുപോലെ എടുത്ത് ചുള നമുക്ക് അടർത്തിയെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇടാം. കുറച്ച് ചുള ഉള്ളൂ, എന്നാലും നല്ല മധുരമുള്ള ചുളയാട്ടോ. ചെറിയ ചക്കയാണെങ്കിലും ചുള ഒത്തിരി ഉണ്ട്. ഇതുപോലെ എല്ലാം അടർത്തി ഇട്ടിട്ട് ഈ ചക്കക്കുരു കുറച്ചേ കിട്ടിയുള്ളൂ. ചില ചക്കക്കുരു മുളച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പം മഴയൊന്നും ഇല്ലെങ്കിലും മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം നല്ല ചക്കക്കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ചുള ഇത്രയും കിട്ടി ഒരു പ്ലേറ്റിൽ. ഇത്രയും കിട്ടി. നല്ല മധുരം കേട്ടോ. ഇച്ചിരി കളറ് വ്യത്യാസമുണ്ട്. ഇനി ഇച്ചിരിയും കൂടി ഇതായി കഴിഞ്ഞാൽ ഇതുണ്ട്, ചിലത് ചക്കക്കുരു മുളച്ചിട്ടുണ്ട്. ചക്കക്കുരു വെച്ച് എന്തെല്ലാം കറി ഉണ്ടാക്കാം. ഇത് പൊല്ലാന്ന് പറയും കേട്ടോ. ഈ പൊല്ലേന്ന് അടുത്താണ് നമ്മൾ ഈ ചുള എടുക്കണത്. അപ്പോൾ ഈ പൊല്ല എടുക്കേണ്ടത് എങ്ങനെയാണെന്നോ, ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ പൊല്ല ഇങ്ങനെ ചെത്തി ഇങ്ങ് എടുക്കുക. പക്ഷേ ഇത് മധുരം ഉണ്ടെങ്കിലും മെഴുക്കുരുട്ടിയൊക്കെ വയ്ക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. പച്ചയുടെ ആണെങ്കിൽ തോരൻ വെക്കും, ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ട് ഇതുപോലെ മടലിൽ നിന്ന് ഇങ്ങനെ ചെത്തിയെടുക്കാം പൊല്ല. കണ്ടോ, ഈ ചക്കയുടെ ഒരു സാധനം കളയാനില്ല കേട്ടോ, അതിൻ്റെ ആ മുള്ള് മാത്രമേ കളയാനുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം പൊല്ല ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് കണ്ടോ, ഇത് ഇത്തിരി മധുരം ഉണ്ടാവും, എന്നാലും ഈ ഉള്ളിയൊക്കെ ഇട്ട് മെഴുക്കുരുട്ടുമ്പോൾ നല്ല രുചിയാണ്. അതൊന്നും ഞാൻ കാണിക്കണില്ല ഇവിടെ, ഞാനെല്ലാം ചെത്തി റെഡിയാക്കി വയ്ക്കുക. വീഡിയോ ഒത്തിരി ആയി പോവില്ലേ. അപ്പോൾ ഇതുപോലെ ആ മുള്ളങ്ങ് കളഞ്ഞിട്ട് ആ മടലിന്റെ ആ മുള്ളങ്ങ് കളയും. മുള്ള് ആവശ്യമില്ലല്ലോ, അല്ല പശുവൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു 3-4 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് പരിപ്പിട്ട് പുളുങ്കറി എന്ന് പറയും ഞങ്ങൾ. വേണമെങ്കിൽ തേങ്ങ അരച്ച് വയ്ക്കാം, അല്ലെങ്കിൽ വെറുതെ പരിപ്പിട്ട് പുളി ഒഴിച്ചിട്ട് പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇട്ട് ഒരു കറി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പുളുങ്കറി എന്ന് പറയും. അപ്പോൾ ഒരു ചക്ക ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കളയാനില്ല, മുള്ള് മാത്രം കളഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കാം. മടലിന്റെ മുള്ള് കളഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. അതൊരു പുളുങ്കറിക്കുള്ള മടലായി. പിന്നെ ഇനി എടുക്കാനുള്ളത് ഇതിന്റെ പൊല്ലയാണ്. പൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുള ഇരിക്കണ ഒരു കൂടില്ലേ, അതിനാണ് പൊല്ല. ഞങ്ങളിവിടെ പൊല്ലാന്നാണ് പറയുന്നത്. എല്ലാവരും എന്താ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൊല്ല ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ച് എല്ലാവരും ഇങ്ങനെ ഈ ഇതിലൊക്കെ വെച്ച് അരിഞ്ഞെടുക്കുക. ഞാൻ ഈ കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പൊല്ല ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കണ്ടോ, അതുപോലെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് സവാളയും പച്ചമുളകൊക്കെ ഇട്ട് മെഴുക്കുപുരട്ടി എടുക്കാം. അത് നല്ല ടേസ്റ്റാണ്, മധുരം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൈയൊന്നും മുറിയില്ല, ഞാൻ സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചക്കക്കുരുവായി, ചില ചക്കക്കുരു മുളച്ചിട്ടുണ്ട് കണ്ടോ, ചക്കക്കുരുവായി, മടൽ നുറുക്കിയതുമായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൂഞ്ഞിലെന്ന് പറഞ്ഞില്ലേ, ഈ കൂഞ്ഞിൽ കളഞ്ഞാലേ നമുക്ക് ചുള പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൂഞ്ഞിൽ ഒന്നിനും പറ്റില്ല, വെച്ചാൽ വല്ലാണ്ട് മധുരിക്കും. ഇനി മടൽ മാത്രമേ ഉള്ളൂ, മടലൊന്നിനും കൊള്ളില്ല. ആ പശു ഉണ്ടെങ്കിൽ പശുവിനോടൊക്കെ വേസ്റ്റ് ഇടാനേ പറ്റുള്ളൂ. അപ്പം ചുളയായി, മടലിന്റെ കഷ്ണമായി, ചക്കക്കുരുവായി. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ റെസിപ്പി കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, thank you.